എല്ലാം ക്ലീൻ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഈ ഷീറ്റും വിരിച്ച് റൂമിലൊരു സ്പ്രേയും കൂടെ അടിച്ചു കഴിഞ്ഞാൽ തീർന്നു.
ഇതുപോലെയാണല്ലേ ഈ വീട്ടിൽ ആരുമില്ലാത്ത നേരത്ത് നിങ്ങളിവിടെ മറ്റ് സ്ത്രീകളെ കയറ്റി സൽക്കരിക്കുന്നത് അല്ലേ?
ഏ അയ്യോ കുഞ്ഞെ, കുഞ്ഞെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
അതറിയാൻ വേണ്ടി തന്നെ ചോദിച്ചതാ. ഈയിടെ എനിക്കങ്ങനെ ചില സംശയങ്ങൾ തോന്നുന്നുണ്ട്. ഓരോ ഇവിടെ മറ്റ് സ്ത്രീകളെ കയറ്റി സൽക്കരിച്ചതായി എനിക്ക് മനസ്സിലായി. അത് ഈ വീട്ടിലെ ശിവൻകുട്ടിയാണോ ശങ്കുണ്ണിയാണോ എന്ന് മാത്രം പറഞ്ഞാൽ മതി.
ഒരിക്കലും ശങ്കുണ്ണി അത്തരക്കാരനല്ല കുഞ്ഞെ. എനിക്ക് കല്യാണം കഴിഞ്ഞ ഒരു മോളുള്ളതാ. ഭാര്യ മരിച്ച ശേഷം അവളെ കഷ്ടപ്പെടുത്തണ്ടെന്ന് വിചാരിച്ച ഇവിടെ ഈ കാര്യസ്ഥ പണി ചെയ്ത് ജീവിക്കുന്നത്. കുഞ്ഞു പറഞ്ഞ ആ അപരാധം ഞാൻ ചെയ്യില്ല. എന്നെ കാണാനെന്ന് പറഞ്ഞ് ഒരാളും ഒരു പെണ്ണും ഇന്നുവരെ പടികടന്ന് ഈ വീട്ടിൽ വന്നിട്ടില്ല. ഒരു ചായ പോലും ഒരുത്തിക്കും കൊടുക്കേണ്ടി വന്നിട്ടില്ല ഈ ശങ്കുണ്ണിക്ക്.
കള്ളം! ഈ വീട്ടിൽ ഞാൻ അറിയാതെ പലപ്പോഴും മറ്റ് സ്ത്രീകളെ കയറ്റി സൽക്കാരം നടത്തിയിട്ടുണ്ട്. എനിക്കതിന് തെളിവും കിട്ടിയിട്ടുണ്ട്. നിങ്ങളല്ലെങ്കിൽ പിന്നെ അത് ചെയ്തത് ശിവൻകുട്ടി അങ്കിളായിരിക്കും. പുറത്ത് ബാച്ചിലറാണെന്നും പറഞ്ഞ് നടന്നിട്ട് അകത്തീ കള്ളക്കളിക്ക് കൂട്ടു നിൽക്കാൻ കാശ് വാങ്ങിയിട്ട് നിങ്ങളും, അതല്ലേ സത്യം?
ഏ അയ്യോ അല്ല, പെണ്ണിനെ കൊണ്ടുവന്നത് ഇവിടുത്തെ അമ്മമാരാ. ശിവൻ സാർ എല്ലാത്തിനും കൂട്ടു നിന്നേ ഉള്ളൂ.
അപ്പോ പെണ്ണ് വന്നതും താമസിച്ചതൊക്കെ ശരിയാണല്ലേ?
അയ്യോ അല്ല കുഞ്ഞെ, ഞാൻ
ഇനി കിടന്ന് ഉരുളണ്ട. ശങ്കുണ്ണിയേട്ടൻ സത്യം സത്യമായിട്ടങ്ങ് പറഞ്ഞേക്ക്. ഏതാ പെങ്കൊച്ച്? എന്തിനാ അമ്മമാരും ശിവനങ്ങളും കൂടി അവളെ ഇവിടെ കൊണ്ടുവന്നത്?
അതൊക്കെ എന്താ ഏതാണെന്ന് ശങ്കുണ്ണിയേട്ടന് മനസ്സിലായില്ല കുഞ്ഞെ. പക്ഷേ നന്ദമോളേക്കാൾ അടുപ്പമാ അമ്മമാർക്കാ കുഞ്ഞിനോട്. സൽക്കാരം കണ്ടാൽ മകളാണോ ഇനി മരുമകളാണോ എന്ന് സംശയം തോന്നും. പക്ഷെ ആ കുട്ടി എപ്പോ കാണുമ്പോഴും ഒരേ ടെൻഷനില്ല. സന്തോഷം എന്ന് പറഞ്ഞത് അതിൻ്റെ മുഖത്ത് കണ്ടിട്ടില്ല. എന്നാ ആള് നല്ല സുന്ദരിയാണ്, കുറ്റം പറയാൻ പറ്റില്ല.
എപ്പോഴും ഞാനിവിടെ ഇല്ലാത്തപ്പോഴാണോ ഇതൊക്കെ പതിവ്? അവളെ ഈ വീട്ടിൽ എത്ര ദിവസം താമസിപ്പിച്ചിട്ടുണ്ട്?
മിക്കവാറും കുഞ്ഞില്ലാത്ത സമയത്താ പതിവ്. പക്ഷെ ഒരിക്കലോ മറ്റോ കുഞ്ഞുള്ളപ്പോഴും ആ കുട്ടി ഇവിടെ ഉണ്ടായിരുന്നു. കുഞ്ഞു കാണാതെ ശിവൻകുട്ടി സാറാ ഇവിടെ നിന്ന് അതിനെ കൊണ്ടുപോയത്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ അറിയാതെ ഇവിടെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്.
അയ്യോ കുഞ്ഞെ, ഇതൊക്കെ അറിഞ്ഞത് ശങ്കുണ്ണിയേട്ടൻ വഴിയാണെന്ന് ആരോടും പറയല്ലേ. അവരറിഞ്ഞാ പിന്നെ ഞാൻ പടിക്ക് പുറത്താ. ഈ വയസ്സാം കാലത്ത് ജീവിക്കാൻ വേറെ ഒരു പണിയും കിട്ടില്ല. അതുകൊണ്ടാ കണ്ണും കാതും ഉണ്ടായിട്ടും അതെല്ലാം പൂട്ടിക്കെട്ടി മരം പോലെ ഒരു വികാരവുമില്ലാതെ ഇവിടെ കഴിയുന്നത്. ഇവിടെ അതേ പറ്റൂ. അമ്മമാർക്കും ശിവൻ സാറിന് മുമ്പ് എന്നെ കൊലയ്ക്ക് കൊടുക്കരുത്.
ഏയ്, ഒരിക്കലുമില്ല. ശങ്കുണ്ണിയേട്ടൻ ചെല്ല്. നമ്മള് ഈ വിഷയം സംസാരിച്ചിട്ടേയില്ല. അതുപോരെ?
ആ ഓ ഓ.
ഉം. <laughs>